എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഖത്തറിലാണ് ഉള്ളത്. അപ്പോൾ ഖത്തറിൽ വന്ന സമയത്ത് മിസ്റ്റർ ആൻഡ് മിസ്സിസ് ഇൻറ്റീരിയറിനെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്ന് ദുബായിലും ഖത്തറിലും ഇന്ത്യയിലുമൊക്കെ ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് രംഗത്ത് ബിസിനസ് സ്ഥാപനങ്ങളുള്ള ലൈൻ ആൻഡ് സ്പേസ് എന്ന കമ്പനിയുടെ സാരഥികളായിട്ടുള്ള മിസ്റ്റർ ആൻഡ് മിസ്സിസ് എന്നറിയപ്പെടുന്ന Mister Swapnajith and Mrs Ramya Swapnajith, അവരെ ഒന്ന് കാണാനും പരിചയപ്പെടാനും ഒക്കെ സാധിച്ചു. അപ്പോൾ ഈ ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് രംഗത്ത് ഒരുപാട് അപ്ഡേഷൻസും അപ്ഡേറ്റ്സും ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെ ആളുകളിലേക്ക് എത്തിക്കുന്ന ഈ ഒരു ഫാമിലിയെ നിങ്ങളെല്ലാം ഒന്ന് പരിചയപ്പെടുത്തണമെന്നും അതോടൊപ്പം തന്നെ എന്താണ് ശരിക്കും ഒരു മിസ്റ്റർ ആൻഡ് മിസ്സിസിൻ്റെ പുറകിലുള്ള പ്രചോദനം, ഇതൊന്ന് നമുക്കൊന്ന് അറിയുകയും ചെയ്യണം. ഇതാണ് ഇന്നത്തെ ഈ ഒരു സെഷനിലൂടെ എൻ്റെ ഒരു ഉദ്ദേശം. മാത്രമല്ല, എപ്പോഴും ഫാമിലി ബിസിനസ്സുകൾ ഒരു കൺസൾട്ടൻ്റ് എന്നുള്ള നിലയിൽ എനിക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഒരുമിച്ച് നിന്ന് അവരാ ബിസിനസ് ചെയ്യുമ്പോൾ ഫാമിലിയും ലൈഫും എല്ലാം കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്നതൊക്കെ എങ്ങനെയാണ്, അതുപോലെ ഇങ്ങനെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പേരല്ലേ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ഇൻറ്റീരിയർ, അതിലൂടെ എങ്ങനെയാണ് ഈ കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ നമ്മളിലേക്ക് എത്തിക്കുന്നത്, അതിൻ്റെ പുറകിലുള്ള പ്രചോദനം എന്താണ്, ഇതൊക്കെ അറിയാനാണ് നമ്മൾ ഒരുമിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷനിലേക്ക് രണ്ടുപേരെയും ഞാൻ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ഇൻറ്റീരിയറിൻ്റെ തുടക്കം നിങ്ങളുടെ രണ്ടുപേരിൽ നിന്ന് തന്നെ ഒന്ന് കേൾക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ് ആദ്യമായിട്ട്, എങ്ങനെയാണ് ശരിക്കും ഈ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ഇൻറ്റീരിയർ എന്ന് പറയുന്ന ഇങ്ങനൊരു പേജ് അല്ലെങ്കിൽ ഇങ്ങനൊരു വീഡിയോ ഒക്കെ ആളുകളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു ചാനൽ തുടങ്ങാനുണ്ടായ ഒരു പ്രചോദനം എന്തായിരുന്നു?
നമ്മൾ ഈ 17 വർഷമായിട്ടുള്ള നമ്മൾ ഫിറ്റ് ഔട്ട് ഇൻഡസ്ട്രിയിലെ എക്സ്പീരിയൻസും അതിൽ നമ്മൾ ഈ fit out industries fit out പ്രൊജക്റ്റിൽ use ചെയ്യുന്ന നമ്മൾ ഓരോ ടിപ്സും മറ്റുള്ളവർക്കും കൂടി നമ്മളോട് നേരിട്ട് നേരിട്ട് ബന്ധപ്പെടാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് അവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ അവരുടെ പേഴ്സണലായിട്ടുള്ള വീടുകളിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും ബിസിനസ് സ്ഥാപനങ്ങൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ചാനൽ നമ്മൾ തുടങ്ങിയത്.
റൈറ്റ്. ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ റെഗുലറായിട്ട് പല എക്സിബിഷൻസിന് പോകുമ്പോഴും അല്ലെങ്കിൽ പല പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുമ്പോൾ കിട്ടുന്ന പല ഇൻസൈറ്റുകളും പലപ്പോഴും ഇതിലൂടെയൊക്കെ ഷെയർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമ്മളിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയ ലൈൻ ആൻഡ് സ്പേസ് അല്ലേ നമ്മുടെ കമ്പനി, എന്താണ് ശരിക്കും നമ്മുടെ സ്ഥാപനം ചെയ്യുന്നത്?
അതെ, കമ്പനിയുടെ ലൈൻ ആൻഡ് സ്പേസ് എന്ന സ്ഥാപനം 2016-ൽ ഖത്തറിൽ എസ്റ്റാബ്ലിഷ് ആയ ഒരു കമ്പനിയാണ്. അത് മെയിനായിട്ടൊരു ഫിറ്റ് ഔട്ട്, നമ്മുടെ ജനറലായിട്ട് ജനറൽ സിവിൽ വർക്കും മെയിൻലി നമ്മൾ ഫിറ്റ് ഔട്ടാണ് ചെയ്യുന്നത്. പക്ഷേ അടുത്ത ഒരു 3 വർഷമായിട്ട് നമ്മൾ 90% ഫോക്കസ് ചെയ്യുന്നത് ഫിറ്റ് ഔട്ടിലാണ്. നമ്മൾ കൺസെപ്റ്റ് കംപ്ലീഷൻ എന്നുള്ളൊരു ഇതാണ് നമ്മൾ ഇത്. കാരണം അവർ കസ്റ്റമർ അവർ റിക്വയർമെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ കൺസെപ്റ്റ് കൊടുത്ത് ഡിസൈൻ കൊടുത്തിട്ട് അതൊരു ടേൺകി ബേസിൽ അവർക്ക് അവരെ കോസ്റ്റിനനുസരിച്ച് ചെയ്ത് കൊടുത്തിട്ട് അവർക്ക് ഒരു ആ സ്ഥാപനത്തിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ വരുന്നുള്ളൂ. ആ രീതിയിലേക്ക് ആണ് നമ്മൾ സർവീസ് കൊടുക്കുന്നത്. അതല്ലാതെ പിന്നെ അവരൊരു ഡിസൈൻ തന്നു കഴിഞ്ഞാൽ ആ ഡിസൈൻ വെച്ചിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും.
ഇന്റീരിയർ ഫിറ്റ് ഔട്ട് എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ ആളുകൾക്ക് വളരെ കോമൺ ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്, പൊതുവെ അറിയാം എല്ലാവർക്കും. പക്ഷെ ഞാനിതിൽ ഏറ്റവും എനിക്ക് റിലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ താല്പര്യം കൂടുതൽ തോന്നിയൊരു വിഷയം, ഒരു ഹസ്ബൻഡും വൈഫും കൂടെ ഈ സ്ഥാപനം ഹെഡ് ചെയ്യുന്നു, റൺ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ഇന്റീരിയർ എന്നുള്ള പേരിൽ രണ്ടുപേരും കൂടെ വീഡിയോസൊക്കെ ചെയ്ത് ഈ മേഖലയിലുള്ള കാര്യങ്ങൾ ആളുകളിലേക്ക് അറിയിക്കുന്നു. അപ്പോൾ ഈ മിസ്സിസ് ഇന്റീരിയറിൽ നിന്നും കൂടെ ഒന്ന് കേൾക്കേണ്ട ഒരു കാര്യം, എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ഇങ്ങനെ ഒരു നേരത്തെ പറഞ്ഞു മിസ്റ്റർ ഇന്റീരിയർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ ചില ടിപ്സും കാര്യങ്ങളൊക്കെ ആളുകളിലേക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടായത്. മിസ്സസ് ഇന്റീരിയറും കൂടെ എങ്ങനെയാണ് രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് തന്നെയാണോ അത് സ്റ്റാർട്ട് ചെയ്തത്, എങ്ങനെയായിരുന്നു അത്?
അതെ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
ഞാൻ ഈ മേഖലയിലല്ല വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പം റീസെൻ്റ്ലി ഒരു 2 വർഷമായിട്ടാണ് ഈ മേഖലയിലേക്ക് വന്നത്.
ഉം.
അപ്പം പുള്ളി ഓൾറെഡി ഒരു 10-11 വർഷമായിട്ട് ഈ ഫീൽഡാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
എനിക്ക് പേഴ്സണലി ഡെക്കറേഷൻസ്, വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര താല്പര്യമുള്ളതാണ്.
ഉം.
അപ്പം ഇവിടേക്ക് വന്ന സമയത്ത് നമ്മൾ ഈ ആശയങ്ങളൊക്കെ അങ്ങനെ പറയുമ്പോഴും അതുപോലെ ഫ്രണ്ട്സായിട്ട് നമ്മളിത് ഇങ്ങനത്തെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുമ്പോഴും അവർ നന്നായിട്ടുണ്ട്, നല്ല അഭിപ്രായം പറയുമ്പം എന്തുകൊണ്ടത് മറ്റുള്ളവരിലും കൂടെ എത്തിച്ചൂടാന്നുള്ള ഒരു ആശയം തോന്നി.
ഉം.
അപ്പം അത് എല്ലാവർക്കും കൂടെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടിയാണല്ലോ എല്ലാം കൂടുതലും ഇപ്പം ഈ കാലഘട്ടത്തിൽ സെർച്ച് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പം അത് അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണ് നമ്മൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്.
ഗ്രേറ്റ്. അപ്പോൾ മിസ്റ്റർ ഇന്റീരിയറിലേക്ക് ഒന്ന് തിരിച്ചു വരുവാണെങ്കിലേ, ഇതിന്ന് ശരിക്കും നമ്മുടെ ബിസിനസ്സിനെ എത്രത്തോളം ഈ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ഇന്റീരിയർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്, ലൈൻ ആൻഡ് സ്പേസ് എന്ന് പറയുന്ന നമ്മുടെ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഇന്റീരിയർ രംഗത്ത് ആളുകളിലേക്ക് ഇൻഫർമേഷൻസും ഇൻസൈറ്റുകളൊക്കെ ഷെയർ ചെയ്തത് ബിസിനസ് പരമായിട്ട് എത്രത്തോളം അത് ഗുണം ചെയ്തിട്ടുണ്ട്?
ബിസിനസ് പരമായിട്ട് നല്ല രീതിയിൽ നമുക്ക് ഇന്ന് എൻക്വയറീസ് വരുന്നുണ്ട്. കാരണം നമ്മൾ ഷെയർ ചെയ്യുന്ന ടോപ്പിക്സ് എല്ലാം റിലേറ്റഡ് ടു ഇൻറ്റീരിയർ ആയിട്ടുള്ളതും ഫിറ്റ് ഔട്ടായി ബന്ധപ്പെട്ടുള്ള ടിപ്സ് ആൻഡ് സൊല്യൂഷൻസ് ഒക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം.
അപ്പം ആ ഒരു സൊല്യൂഷൻ വേണ്ട ആളുകളും നമ്മളെ ഈ സോഷ്യൽ മീഡിയ വഴി നമുക്ക് വിളിച്ച് നമ്മളൊരു കൺസൾട്ടേഷൻ ചോദിക്കും.
ഉം.
ചില ആളുകൾ അത് കണ്ടിട്ട് അവർക്കത് അവരെ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ അവരുടെ നമ്മളുടെ ലൈനിങ് സ്പേസ് എന്ന സ്ഥാപനവും മിസ്റ്റർ ആൻഡ് മിസ്സിസും ഒരു രണ്ട് സെപ്പറേറ്റ് ആണ്.
ഉം. ഉം.
നമ്മളൊരിക്കലും മിസ്റ്റർ ആൻഡ് മിസ്സിസിൽ ലൈനിങ് സ്പേസിന്റെ ബ്രാൻഡ് കൊണ്ടുവന്നിട്ടില്ല.
ഉം.
പക്ഷെ അത് നമ്മളൊരു പേഴ്സണലായിട്ടുള്ളൊരു പേഴ്സണൽ ബ്രാൻഡിങ്ങിന്റെ ഭാഗമായിട്ടാണല്ലോ നമ്മൾ മിസ്റ്റർ ആൻഡ് മിസ്സിസ് നമ്മൾ കൊണ്ടുവന്നത്.
ഉം. ഉം.
അപ്പോൾ പക്ഷെ അതിലൂടെ വരുമ്പം ഇപ്പം ആളുകൾ, നമ്മളറിയുന്ന ആളുകൾ ഇത് രണ്ടും കണക്ട് ചെയ്യുന്നുണ്ട്.
റൈറ്റ്. ഇനി ഒറ്റ കാര്യം കൂടെ അറിയാനുള്ളത്, ഈ ഇൻഡസ്ട്രിയിൽ ഒരുപാട് റവല്യൂഷൻസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ, ഒരുപാട് അപ്ഡേഷൻസ്, ചേഞ്ചസ് ഒക്കെ. അപ്പോൾ എന്തൊക്കെയാണ് പുതിയതായിട്ട് ശരിക്കും ഈ ഇന്റീരിയർ ഫിറ്റ് ഔട്ട് ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുന്ന ഏരിയകൾ ഏതൊക്കെയാണ്?
മെയിൻലി വന്നുകൊണ്ടിരിക്കുന്ന അപ്ഡേഷൻസ് ആണ് ഫിനിഷിങ്ങിൽ വരുന്ന പ്രൊഡക്ട്സ് ആണ്.
ഉം.
പല type of finishing products low കോസ്റ്റിൽ.
ഉം.
ഫോർ എക്സാമ്പിൾ, നമ്മൾ മുമ്പൊക്കെ ഒരു ബ്രോൺസ് ഫിനിഷിങ്ങിന് പറഞ്ഞാൽ ബ്രോൺസ് മെറ്റലിലായിരുന്നു യൂസ് ചെയ്യുന്നത്.
ഉം.
അത് വളരെ എക്സ്പെൻസീവ് ആണ്. ഇപ്പം അതേ ഫിനിഷിങ് കിട്ടുന്നത് ഡിഫറെൻറ്റ് മെറ്റീരിയൽസിൽ വളരെ അതിൻ്റെ ഒരു 10% or 15% cost നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മളെ ക്ലയൻറ്റിനെ സംബന്ധിച്ചോളം കുറഞ്ഞ കോസ്റ്റിൽ ആ ഒരു ഫിനിഷിങ് നമുക്ക് കൊടുക്കാൻ പറ്റും.
റൈറ്റ്. ഇനി മിസ്സസ് ഇൻറ്റീരിയറിനോട് ഒരു ഫൈനൽ ക്വസ്റ്റ്യൻ ഇതാണ്. പല ആളുകളും ഈ വർക്ക് ലൈഫ് ബാലൻസ് അത് നിലനിർത്താനൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു, ഒരുമിച്ച് ജീവിക്കുന്നു. അപ്പോൾ ആ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ അല്ലെങ്കിൽ ഒരു ഫോർമുല ബിസിനസ്സിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരുമിച്ച് ലേൺ ചെയ്യുന്ന കാര്യത്തിലോ ഒക്കെ അത് എത്രത്തോളം സഹായകരമാവുന്നുണ്ട്?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേറൊരു മേഖലയിലായിരുന്നല്ലോ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ രണ്ട് ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും ഈ ബിസിനസ്സിൻ്റെ തിരക്കുകൾക്കിടയിലൊക്കെ പരസ്പരം കാണാനും സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ വളരെ കുറച്ച് സമയം കിട്ടലുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇപ്പം നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരുമിച്ച് ആണ് കൂടുതൽ ടൈം. നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കൂടുതൽ ടൈം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ, അതുപോലെ തന്നെ വീട്ടിലായാലും അതേ ഒരു കൂടുതലൊരു അഡ്വാൻറ്റേജ് കിട്ടുന്നുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.
റൈറ്റ്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് കേട്ടത് Mr and Mrs Interior Qatar base ചെയ്ത് ഇൻറ്റീരിയർ ബിസിനസ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ലോകത്തുള്ള എല്ലാ ആളുകളിലേക്കും ഇൻറ്റീരിയർ അല്ലെങ്കിൽ ഫിറ്റ് ഔട്ട് ഇൻഡസ്ട്രിയിലെ അപ്ഡേഷൻസും അപ്ഡേറ്റ്സും ഒക്കെ നിരന്തരം എത്തിക്കുന്ന Mr Swapnajith and Mrs Ramya Swapnajith അവരെയാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. മിസ്റ്റർ ആൻഡ് മിസ്സിസ് ഇൻറ്റീരിയർ ശക്തമായി വളരട്ടെ. അതോടൊപ്പം നിങ്ങളുടെ കർമ്മ മേഖലയിൽ വലിയ ഉയർച്ച ഉണ്ടാവട്ടെ. All the best.
Thank you, thank you sir.
Thank you.